ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഫേസ്ബുക്കിലാണെങ്കിൽ പേജ് ഫോളോ ചെയ്യണം. അപ്പോൾ ഇന്ന് നമ്മൾ പാലിൻ്റെ പാട എടുത്തിട്ട് അതിനകത്ത് നെയ്യ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പം നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് പാട എടുക്കാം. നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് പാട എടുക്കാം. ഇത് നമ്മൾ ഒരു മാസം സൂക്ഷിച്ചു വെച്ചിട്ടുള്ള പാടയാണ്. ഇത് കാണിച്ചു തരാം. ഇതാണ് പാട. ഇതിനി ഫുള്ളായിട്ട് നമുക്ക് മിക്സിയിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് കണ്ടാലേ നല്ല രസമുണ്ട് കാണാൻ. ഇതാണ് പാട എന്ന് പറയുന്ന സാധനം കേട്ടോ. ഇത് കട്ടയായിട്ടുണ്ട്. ഒരുപാട് ദിവസം ഞങ്ങളിത് എടുത്ത് വെക്കുന്നു. കുറച്ച് വെള്ളവും ഐസും കട്ട ഇട്ട് ഞങ്ങളിത് അടിക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് മിക്സി ജാറ് മൂടി വെക്കുക. ഇനി നമുക്ക് മിക്സി. അപ്പൊ അതാ നമ്മൾ കറക്കി എടുത്തിട്ടുണ്ട്, നെയ്യായിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ടിങ്ങനെ കൊടുക്കാം. അപ്പൊ നമുക്ക് ഈ ഒരു നെയ്യ് മുഴുവനായിട്ടൊരു വലിയ സ്പൂൺ എടുത്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ ഇട്ടിങ്ങനെ കൊടുക്കാം കേട്ടോ. ഇതിന്റെ പാല് മാതിരിയുള്ള ഒരു വെള്ളം വേണ്ട, ഇത് മാത്രം. അപ്പൊ അതാ നല്ല നെയ്യാണ് ഇത്. പാനിലേക്ക് നെയ്യാക്കിയിട്ടുള്ള ആ ഒരു ഇത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് സ്പൂണിൽ കൊണ്ട് ഇളക്കി കൊടുക്കാം. ആ ഒരു നെയ്യിൻ്റെ ഇതിന്റെ സൗണ്ടൊക്കെ വരുന്നുണ്ട്. ഇളക്കി കൊടുക്കട്ടെ. അപ്പൊ ഇതാട്ടോ നെയ്യ്. ഓ, നെയ്യായിട്ട് ഇളക്കിയപ്പോഴത്തേക്ക് മഞ്ഞ കളർ കണ്ടില്ല, അത് നെയ്യാട്ടോ. അപ്പൊ ഇത് നല്ലോണം കുറച്ച് നേരം ഇളക്കി കൊടുക്കുക. അപ്പൊ ഈ ഒരു ഇത് നല്ലോണം കുറച്ച് നേരം ഇളക്കി കൊടുക്കുക കേട്ടോ, ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട്. നെയ്യിന്റെ സ്പൂണ് നമുക്ക് എന്താക്കാന്ന് വെച്ചാൽ, എനിക്ക് നെയ്യ് കാണുമ്പോ ഇങ്ങനെ ഉണ്ടാക്കി കഴിയുമ്പോൾ നല്ല രസം. എനിക്കൊണ്ടാണ് ഞാൻ ഇത് ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാം. ഇതിന്റെ കളറ് വ്യത്യാസമുണ്ട്, എന്താ അറിയത്തില്ല. അപ്പൊ നമ്മള് നെയ്യ് ഉണ്ടാക്കിയപ്പോ അതിന്റെ നെയ്യ് ഉണ്ടാക്കിയപ്പോ ആ ഒരു അതിന്റെ കൂടെ കിട്ടിയൊരു മോരാട്ടോ അത്. അതിന് നമുക്ക് ഇപ്പൊ ചോറിനൊക്കെ കൂട്ടാം.
അപ്പൊ നെയ്യ് കുപ്പിയിലൊഴിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നമ്മളിത് പാത്രത്തിലേക്ക് ഒഴിക്കുക കേട്ടോ. ഇത് കുഞ്ഞി പാത്രത്തിലേക്കാണ്, പ്ലാസ്റ്റിക്കിന്റെയിലേക്ക് ഒഴിക്കിയത്. അത് ചൂടാവുമ്പം കുഴപ്പമാണല്ലോ, ഒഴുകിപ്പോവും. എന്നെക്കൊണ്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മുഴുവനായിട്ടൊന്ന് ഒഴിച്ചു. ഇത് ചിന്താതെ അങ്ങോട്ട് സൂക്ഷിച്ച് വേണം കേട്ടോ ഒഴിക്കാനൊക്കെ. അപ്പൊ നമുക്ക് കിട്ടിയ നെയ്യ് കുറച്ചേ ഉള്ളൂ. അപ്പൊ നമ്മൾ കുറച്ച് നെയ്യേ ഉള്ളൂ. ഇത്ര നെയ്യാണ് നമുക്ക് കിട്ടിയത്. അപ്പൊ അതന്നാൾ ടൗണിൽ വാങ്ങിയൊരു സാധനം ഞങ്ങൾ കാണിക്കാൻ മറന്നുപോയിരുന്നു. അപ്പം എനിക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിയ ഒരു സാധനമാണ് ഇതാണ് കേട്ടോ. ഗ്ലാസ് ആണ് നമ്മൾ വാങ്ങിയത്. ഇവിടെ വെച്ച് കാണിച്ചു തരാം. ഇതാട്ടോ, ഇതാണ് ഗ്ലാസ്. എനിക്ക് വെള്ളം കുടിക്കാനൊക്കെ ഇഷ്ടം. ആറെണ്ണം ഉണ്ട്. അപ്പൊ എനിക്ക് ഇഷ്ടമായിട്ട് വാങ്ങിയൊരു ഗ്ലാസ് ആട്ടോ. അപ്പൊ ഈ സ്റ്റിക്കർ നമുക്ക് പൊളിച്ചെടുക്കാം. ഇതാട്ടോ ഇതിന്റെ സ്റ്റിക്കർ.